നാനൂറണ്ണനും സംഘവും സർക്കാർ രൂപീകരിക്കാൻ കണ്ടവൻ്റെയൊക്കെ കാല് പിടിച്ച് നടക്കുന്നതിനിടയിൽ തന്നെ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നു പ്രതിപക്ഷം. മുപ്പത് ലക്ഷം കോടി രൂപയുടെ ഓഹരി കുംഭകോണം. Rahul Gandhi തന്നെ നേരിട്ട് സ്ലൈഡ് ഷോകളുടെ സഹായത്തോടെ വാർത്താ സമ്മേളനം നടത്തി രാജ്യത്തെ ഞെട്ടിച്ച എക്സിറ്റ് പോൾ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. എക്സിറ്റ് പോളിലൂടെ ഒരൊറ്റ ദിവസം കൊണ്ട് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടം രാജ്യത്തെ സാധാരണക്കാരായ നിക്ഷേപകർക്കുണ്ടായി. അതേസമയം അദാനി അടക്കമുള്ള വിദേശ നിക്ഷേപകർ അടക്കമുള്ള മോദിയുടെയും ബി ജെ പിയുടെയും പ്രിയങ്കരരായ വൻകിടക്കാർക്ക് ഈ സാധാരണക്കാരുടെ ചെലവിൽ ലക്ഷം കോടിയുടെ ലാഭമുണ്ടായിരിക്കുന്നു. ഇതിൽ പല വിദേശ കമ്പനികളും ഈ എക്സിറ്റ് പോൾ ഫലം വരുന്നതിൻ്റെ തലേ ദിവസം തന്നെ മാർക്കറ്റിൽ വലിയ നിക്ഷേപം നടത്തി. ഈ പാവപ്പെട്ട മനുഷ്യർ, ഈ മോദിയും അമിത്ഷായും നിർമ്മലാ സീതാരാമനുമൊക്കെ ഒരു പ്രത്യേക ചാനലിൽ ചെന്നിരുന്ന് അഭിമുഖങ്ങളിൽ ഓഹരി വിപണിയിൽ നിങ്ങൾ നിക്ഷേപിച്ചോളൂ, ഓഹരി വിപണിയിൽ ഇനി വമ്പൻ കുതിപ്പുണ്ടാകാൻ പോവുകയാണ്, ഇന്ത്യയുടെ സാമ്പത്തിക മേഖല ഉത്തേജിപ്പിക്കപ്പെടാൻ പോവുകയാണ്, നമ്മൾ നാനൂറ് സീറ്റുമായി അധികാരത്തിൽ വരാൻ പോവുകയാണ് എന്നൊക്കെ ബോധപൂർവം പറഞ്ഞ് നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ചതിലൂടെ ആ പാവങ്ങൾ കൊണ്ടുവന്ന് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ വിശ്വസിച്ച് ലക്ഷക്കണക്കിന് കോടി രൂപ നിക്ഷേപിച്ചു. അവർക്കുണ്ടായ നഷ്ടം അതിഭീകരം. Rahul Gandhi ആവശ്യപ്പെട്ടത് സംയുക്ത പാർലമെന്ററി സമിതി ഈ കുംഭകോണം അന്വേഷിക്കണം എന്നതാണ്. ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈ എക്സിറ്റ് പോൾ സംഘത്തെയും ഗോദി മീഡിയയെയും ഉപയോഗിച്ച് മോദിയും ബി ജെ പിയും നടത്തിയ ഈ വലിയ ഓഹരി തട്ടിപ്പ് എന്നതാണ് പുറത്തു വരുന്ന വിശദാംശങ്ങൾ നൽകുന്ന സൂചന.
Why did P M and H M give specific investment advice to the five crore families investing in the stock market? Is it their job to give investment advice? Second, why both interviews were given to the same media house owned by the same business group, which is also under SEBI investigation for manipulating stock market? Third, what is the connection between the B J P, the fake exit pollsters, and the dubious foreign investors who invested one day before the exit polls were announced and made a huge profit at the cost of five crore families? We demand a J P C into this. We are absolutely convinced that this is a scam. Somebody has made thousands of crores of rupees at the cost of Indian retail investors, and the Prime Minister and the Home Minister have given an indication to buy. And this is a criminal act. So we demand today a joint parliamentary committee to investigate this.
വെറുതെ വിടാൻ ഉദ്ദേശമില്ല എന്ന്, അതിശക്തമായ പ്രതിപക്ഷമായി തന്നെ തങ്ങൾ പ്രവർത്തിക്കുമെന്ന് സർക്കാർ രൂപീകരണത്തിന് മുമ്പേ തന്നെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ സഖ്യവും സൂചന നൽകുകയാണ് ഈ നിർണായക വാർത്താ സമ്മേളനത്തിലൂടെ. അദാനി ഉൾപ്പെട്ട ഒരു വലിയ വിഷയമാണ്. പക്ഷേ അദാനി ഉൾപ്പെട്ടു എന്ന് ഉള്ളതിനേക്കാൾ വ്യാപ്തി ഈ വിഷയത്തിനുണ്ടാകുന്നു എന്നുള്ളതാണ് rahul gandhi ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്ത് നിൽക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് rahul gandhi ഉന്നയിക്കുന്നത്. ഒന്ന്, നമ്മുടെ പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്തിന് സാധാരണക്കാരായ നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ചു? അവർക്ക് ഉറപ്പായും അറിയാമായിരുന്നു കേവല ഭൂരിപക്ഷം മറികടക്കുന്ന നിലയിലേക്ക് ബി ജെ പിക്ക് എത്താനാകില്ല, ഒരു സുസ്ഥിര സർക്കാർ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകില്ല എന്ന്. ആ നിലയ്ക്ക് ചാനലുകളിൽ ചെന്നിരുന്ന് എന്തിനവർ നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ചു? പാവപ്പെട്ട അഞ്ചു കോടി മനുഷ്യരെ കൊണ്ട് മുപ്പത് ലക്ഷം കോടി രൂപ ആ എക്സിറ്റ് പോൾ ഫലത്തിന് പിന്നാലെ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിപ്പിച്ചു. രണ്ടാമത്തേത്, ഈ എക്സിറ്റ് പോൾ ഏജൻസികളും ഈ പറയുന്ന വൻകിട കമ്പനികളും ബി ജെ പി നേതാക്കളും തമ്മിലുള്ള ആ അവിശുദ്ധ കൂട്ടുകെട്ട്, ആ അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ വിശദാംശങ്ങൾ ഉറപ്പായും ഈ രാജ്യത്തിനറിയാൻ അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഈ എക്സിറ്റ് പോൾ ഫലം വരുന്നതിന് മുമ്പ് തന്നെ നിക്ഷേപകരിൽ, വിദേശ നിക്ഷേപകരിൽ ഒരു വലിയ കൂട്ടം ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തി എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നുണ്ട്. അതേക്കുറിച്ചുള്ള അന്വേഷണം വേണം. മൂന്നാമത്തേത്, ഒരു പ്രത്യേക ചാനൽ, ഒരു പ്രത്യേക മുതലാളിയുടെ നേതൃത്വത്തിലുള്ള ചാനൽ, അതും ഓഹരി തട്ടിപ്പിന്റെ പേരിൽ വലിയ തോതിലുള്ള സെബിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വൻകിട ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ചാനൽ, ആ ചാനലിൽ ചെന്നിരുന്നാണ് രാജ്യത്തെ പ്രധാന പദവികൾ വഹിക്കുന്നവർ, പ്രധാനമന്ത്രിയായാലും ആഭ്യന്തരമന്ത്രിയായാലും ധനമന്ത്രിയായാലും ഈ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിക്കൊള്ളാൻ പാവപ്പെട്ട നിക്ഷേപകരോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അവർ അത് വിശ്വസിച്ചു. അപ്പോൾ പ്രധാനമന്ത്രി, ധനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരൊക്കെ ഒരു ചാനലിൽ കൂടി ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ ആളുകൾ സ്വാഭാവികമായും വിശ്വസിക്കുമോ ഇതൊക്കെ ശരിയായിരിക്കുമെന്ന്. പക്ഷേ അണിയറയിൽ ഒരുങ്ങിയത് ഒരു വമ്പൻ തട്ടിപ്പായിരുന്നു എന്നുള്ളതാണ് പിന്നീടുള്ള സംഭവ വികാസങ്ങൾ തെളിയിച്ചത്. ഉത്തരം പറയണ്ടേ? ഉത്തരം പറയിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കുന്നത്. അതായത് ഒരു ഇഞ്ചു പോലും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം ആരംഭിക്കുകയാണ് എന്ന്.
സർക്കാർ രൂപീകരണത്തിനായി എല്ലാവരുടെയും കാലയിൽ വീണ് കെഞ്ചിക്കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾ പറയുന്നതൊക്കെ തരാമെന്ന് പറയുകയാണ്. എങ്ങനെയെങ്കിലും നാനൂറണ്ണനെ പ്രധാനമന്ത്രിയാകാൻ അനുവദിച്ചാൽ മാത്രം മതി, അതാണിപ്പോൾ ആവശ്യം. എന്ത് വേണമെങ്കിലും ത്യജിക്കാമെന്ന് പറയുന്നു. അതിനിടയിൽ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നുമൊക്കെ ആരെയെങ്കിലും ചാക്കിട്ട് പിടിക്കാമോ? ഈ പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണങ്ങളൊക്കെ നടത്തി ഇലക്ട്രൽ ബോണ്ടുകളിലൂടെയൊക്കെ സമാഹരിച്ചെടുത്ത പൈസയുടെ ബാക്കി ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ എറിഞ്ഞിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും ഒരു സർക്കാർ രൂപീകരിക്കുക എന്നുള്ള ചിന്തയുമായി പാഞ്ഞു നടക്കുന്നതിനിടയിലാണ് ഈ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഈ വമ്പൻ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ക്ഷമിക്കില്ല ഈ നാട്. നമ്മളീ പറഞ്ഞ അഞ്ചു കോടി സാധാരണക്കാരായ നിക്ഷേപകരുണ്ടല്ലോ, അവർ ഈ ചെറിയ തുകയൊക്കെ ഇതിനകത്ത് നിക്ഷേപിച്ച് നിക്ഷേപിച്ച് അതിൽ നിന്നുള്ള വരുമാനമൊക്കെ കൊണ്ട് ഭംഗിയായി ജീവിച്ചു പോകുന്ന മനുഷ്യർ. വലിയ വലിയ മുതലാളിമാർക്ക് കൃത്യമായി അറിയാം. നമ്മളത് പറഞ്ഞതാണ്, ഈ ഓഹരി വിപണിയിൽ എക്സിറ്റ് പോളുകൾ വന്നതിന് പിന്നാലെ ഉണ്ടായ ആ ഉണർവിനെ കുറിച്ച്. ആദ്യത്തെ ഒറ്റ മണിക്കൂറിൽ തന്നെ ഒന്ന് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയുടെ നേട്ടം ഒരു കമ്പനിക്ക് മാത്രം ഉണ്ടായതിനെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കുതിച്ചുയർന്ന ഓഹരി വിപണികളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ചില പ്രത്യേക ഓഹരികൾക്ക് വമ്പൻ കുതിപ്പുണ്ടായതിനെക്കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ജയറാം രമേശും അടക്കമുള്ളവർ വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിടുന്നത്.
This is a broader issue than just the Adani issue. It is connected to the Adani issue, but this is a much broader issue. This is directly the Prime Minister of India, Home Minister, who are privy to data on actual election results, who have I B, res-, um, I B reports, who have their own data, who are advising retail investors to buy stock on the, for this has never happened before. And by the way, the Prime Minister has never commented on stock market before this. This is the first time the Prime Minister has commented, very interestingly, and multiple times, one after the other, saying that stock market is going to boom, stock market is going to boom, stock market is going to boom. And at the same time, he has information that the exit polls are wrong. He has information that, uh, he knows what is going to happen because he has I B data and he also has his own party data.